Hi, good evening ladies and gentlemen, എല്ലാവർക്കും your choice പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാനിവിടെ എത്തിയിരിക്കുന്നത് യൂറോപ്പിലാണ്. നമുക്കിവിടെയുള്ള അടിപൊളി ചേട്ടന്മാരൊക്കെ ആയിട്ടൊന്ന് പരിചയപ്പെടാം കേട്ടോ. ആ ഒരു ചേട്ടൻ വരുന്നുണ്ട് കേട്ടോ, നമുക്ക് ആ ചേട്ടനായിട്ടൊന്ന് പരിചയപ്പെടാം. Hi, good evening sir.
ഇങ്ങനെ
ആ, ഞങ്ങൾ your choice പ്രോഗ്രാമിൽ നിന്ന് വരുന്നതാണ്. ചേട്ടനെ ഒന്ന് പരിചയപ്പെടാൻ വന്നതാണ്. ചേട്ടന്റെ പേരെന്താണ്?
സുരേഷ് മോൻ.
സുരേഷ്, നല്ല പേരാണല്ലേ?
അല്ല, സിനസ് മോൾ,
വൈഫിന്റെ പേരെന്താണ്? വല്യമ്മയുടെ പേരെന്താണ്?
ടിച്ചമോൾ,
അയ്യോ, വല്യപ്പന്റെ പേരെന്താ?
ലുട്ടക്കുട്ടൻ. സഹോദരിയുണ്ട്.
സഹോദരി. സഹോദരിയുടെ പേരെന്താണ്?
അവൾക്ക് പേരില്ല, അവൾക്ക് ഭ്രാന്താണ്, ഭ്രാന്ത്.
പേരില്ലേ? അയ്യോ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഇല്ലില്ല, ഹോസ്പിറ്റലല്ല, ഭ്രാന്തുള്ള ആളുകൾക്ക് ജോലി കൊടുക്കുന്ന സ്ഥലമുണ്ടല്ലോ, കിരണം ടി വിയിൽ അവതാരികയായിട്ട് അവിടെയാണ്.
അതെവിടെയാണ്? ഓക്കെ ഓക്കെ ഓക്കെ. ചേട്ടാ, ചേട്ടൻ എന്താണ് ജോലി?
മിമിക്രി ആർട്ടിസ്റ്റാണ് ഞാൻ, മിമിക്രി ആർട്ടിസ്റ്റ്.
അയ്യോ, മിമിക്രി ആർട്ടിസ്റ്റ്. ഞങ്ങളുടെ ചാനലിൽ കിട്ടിയ ഒരു ഭാഗ്യമായിട്ട് കാണുകയാണ്. ചേട്ടൻ ഞങ്ങളുടെ ചാനലിൽ വേണ്ടി രണ്ടു മിമിക്രി കാണിക്കുക.
എന്റെ ശബ്ദങ്ങൾ എന്ന് പറഞ്ഞാൽ വെറൈറ്റി ശബ്ദങ്ങളാണ്, ഇതുവരെ ആരും ചെയ്യാത്ത ശബ്ദങ്ങൾ, ആ ശ്രദ്ധിക്കാത്ത ശബ്ദങ്ങൾ.
വെറൈറ്റി ചെയ്യാത്ത ശബ്ദങ്ങള്.
ഒരു ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് പ്ലാസ്റ്റിക് പൈപ്പ് മുറിക്കുമ്പോൾ അതിന്റെ ശബ്ദം എങ്ങനെയായിരിക്കും എന്നാണ് കേൾപ്പിക്കുന്നത്.
അതെ, ഓക്കെ. ചേട്ടൻ ആക്സോ ബ്ലേഡ് വെച്ച് പ്ലാസ്റ്റിക് പൈപ്പ് മുറിക്കാൻ പോവുകയാണ്. ഓക്കെ, നമുക്ക് എല്ലാവർക്കും അത് ശ്രദ്ധിക്കാം.
ഇത് പൈപ്പായിട്ട് സങ്കല്പിച്ച് പിടിച്ചേ, കയ്യിൽ ബ്ലേഡും ഉണ്ട്.
ഓക്കെ,
ഓക്കെ,
അയ്യോ, കറക്റ്റ് സൗണ്ട് ആണ് കേട്ടോ. ആ, ഇനി ചേട്ടൻ എന്താ ചെയ്യുന്നേ?
ഇതേ ബ്ലേഡ് കൊണ്ട് ഇരുമ്പിന്റെ പൈപ്പ് മുറിക്കുന്നു,
ഇത് ബ്ലേഡ് കൊണ്ട് തന്നെ ഇരുമ്പിന്റെ പൈപ്പ് മുറിക്കും.
ഇരുമ്പിന്റെ പൈപ്പ് മുറിക്കുന്നു.
അയ്യോ, അത് അതൊന്ന് കാണിച്ചു തരാം ഞങ്ങൾക്ക്.
വളരെ ശ്രദ്ധിക്കണം.
ആ, ഓക്കെ,
ഓക്കെ, പിടിച്ചേ. ഓക്കെ,
കറക്റ്റ് ആണ് കേട്ടോ, കറക്റ്റ് സൗണ്ട്.
പിടിച്ചാ.
വേണ്ട വേണ്ട വേണ്ട. അത് ചേട്ടാ, ഇനി എന്താണ് വെറൈറ്റി?
ഇതേ ബ്ലേഡ് കൊണ്ട് അലൂമിനിയം ചാനൽ മുറിക്കുന്നു, ഫാബ്രിക്കേഷൻ ഉപയോഗിക്കുന്ന.
അലൂമിനിയം ചാനൽ മുറിക്കാൻ പോവുകയാണ്.
അതെ അതെ അതെ, വളരെ ശ്രദ്ധിക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ.
പിടിച്ചേ,
അയ്യോ, കറക്റ്റ് ആണ് കേട്ടോ.
പിടിച്ചാ.
വേണ്ട വേണ്ട. അത് ചേട്ടാ, ഇനി എന്താണ് ചെയ്യുന്നത്?
ഇനി ഞാൻ എന്തൊക്കെ ചെയ്യണമെങ്കിൽ ചേച്ചി അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കണം.
അതെന്താണ്?
പാന്റിന്റെ സിബിന്റെ ശബ്ദമാണ്,
ഓക്കെ ഓക്കെ ഓക്കെ.
വളരെ ശ്രദ്ധിക്കണേ,
അയ്യോ, കറക്റ്റ് സൗണ്ട് ആണ് കേട്ടോ.
ശ്രദ്ധിക്കണേ.
അയ്യോ, എന്ത് കറക്റ്റ് സൗണ്ട്.
പിടിച്ചാ?
വേണ്ട.
കഴിഞ്ഞ
ഇത് ചേട്ടൻ എന്താ ചെയ്യുന്നത് വെറൈറ്റി?
ഇത് ഫില്ല് ചെയ്യട്ടെ. അടുത്ത ടീഷർട്ടിന്റെ സിബിന്റെ സൗണ്ട്.
ഓക്കെ,
ഇത് മുതൽ ഇതുവരെ നീളമുള്ള സിബ്, ആ നീളമുള്ള, വളരെ ശ്രദ്ധിക്കണം.
ഇവിടെ മുതൽ ഇവിടെ വരെ സിബ്, നീളമുള്ള സിബ്. Okay okay. അയ്യോ അയ്യോ, കറക്റ്റ് ആണ് കേട്ടോ. ഓക്കെ, ഞാൻ good, very good. നന്നായിട്ടുണ്ട് കേട്ടാ. ഇനി ചേട്ടൻ എന്താ ചെയ്യുന്നത്?
അടുത്ത ട്രാവലിംഗിന് ഉപയോഗിക്കുന്ന ബാഗില്ലേ, നാല് മൂലയിൽ സിബുള്ള ബാഗ്, ബാഗ് അതിന്റെ സിബിന്റെ ശബ്ദം വളരെ ശ്രദ്ധിക്കണം.
നാല് മൂലയിൽ സിബുള്ള ബാഗ്. ആ, ശബ്ദം. ഓക്കെ. അയ്യോ, കറക്റ്റ് ആണ്.
പിടിച്ചാ?
വേണ്ട, ആ, ആ, വേണ്ട.
അല്ല,
ഇനി എന്താ ചെയ്യുന്നേ?
ഈ സിബിന് കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ, കേട് വന്നു കഴിഞ്ഞാലുള്ള ശബ്ദം.
ഈ സിബിൽ കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ.
അതെ, വളരെ ശ്രദ്ധിക്കണം.
ഓക്കെ ഓക്കെ. ആ, കറക്റ്റ് സൗണ്ട് ആണ് കേട്ടോ.
അടുത്തത് സ്ത്രീകൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ശ- ശബ്ദമാണ്.
അതെന്താ
നമ്മൾ തേങ്ങ ചിരകുന്ന സമയത്ത് ഉണ്ടാകുന്ന ശബ്ദം ശ്രദ്ധിച്ചിട്ടുണ്ട്. വള- ആ വളരെ ശ്രദ്ധിക്കണം.
ആ ശബ്ദം? ഓക്കെ.
ഏ ചിരണ്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചിരട്ടിയുടെ മുകളിൽ എത്തുമ്പോൾ ശബ്ദത്തിന് വ്യത്യാസം സംഭവിക്കുന്നു.
തേങ്ങ തീർന്നു കഴിഞ്ഞു.
ആ, വളരെ ശ്രദ്ധിക്കണം.
ഓക്കെ. അയ്യോ, കറക്റ്റ് സൗണ്ട് ആണ് കേട്ടോ. ഇനി എന്താ ചേട്ടാ ചെയ്യുന്നേ?
ഇത്ര പോരെ, എന്തിനാണ് കടിക്കുന്നതാക്കി തല.
ആ, ഒരു.